Hi, welcome to Maria's Delicacy. Biryani എന്ന് പറയുമ്പം നമുക്ക് മിക്കവാറും എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു ഫുഡ് തന്നെയാണ്. അതിൽ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള ബിരിയാണി ഏതെന്ന് ചോദിച്ചാൽ മിക്കവാറും പേര് പറയും മട്ടൺ ബിരിയാണി ആണെന്ന്. അത് തന്നെയാണ് എൻ്റെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള ബിരിയാണി. അപ്പോൾ ഇന്ന് ഞാൻ തയ്യാറാക്കാൻ പോകുന്ന ഒരു അടിപൊളി സ്പെഷ്യൽ മട്ടൺ ബിരിയാണിയാണ്. വീട്ടിൽ തന്നെ തയ്യാറാക്കിയ ബിരിയാണി മസാലപ്പൊടി ഉപയോഗിച്ചിട്ടാണ് ഞാൻ ഈ ബിരിയാണി തയ്യാറാക്കി എടുക്കുന്നത്. ബിരിയാണി മസാലപ്പൊടിയുടെ വീഡിയോ ഞാൻ നേരത്തെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ റെസിപ്പി ഫോളോ ചെയ്ത് ബിരിയാണി മസാലപ്പൊടി ആദ്യമേ തന്നെ തയ്യാറാക്കി എടുക്കണം. അപ്പോൾ മട്ടൺ ബിരിയാണി എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. റെസിപ്പിയിലേക്ക് കടക്കുന്നതിന് മുമ്പേ ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. മട്ടൺ ബിരിയാണി തയ്യാറാക്കാൻ വേണ്ടി ഞാനിവിടെ 1.5 കിലോ മട്ടണാണ് എടുത്തിരിക്കുന്നത്. ഇത് കഴുകി വൃത്തിയാക്കി കുറച്ച് വലിയ പീസസായിട്ട് തന്നെയാണ് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചതച്ചെടുക്കണം. അതിന് വേണ്ടി ഞാനിവിടെ ഒരു വലിയ കഷ്ണം ഇഞ്ചി, ഒരു കുടം വെളുത്തുള്ളിയാണ് എടുത്തിരിക്കുന്നത്. ഈ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയൊക്കെ തൊലി കളഞ്ഞിട്ട് നമുക്കൊന്ന് ചതച്ചെടുക്കണം. ഇഞ്ചിയും വെളുത്തുള്ളിയുടെ കൂടെ ഞാനിവിടെ ഒരു 10 പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ മുളകിന് അത്യാവശ്യം നല്ല എരിവുള്ളതാണ്. അധികം എരിവില്ലാത്ത പച്ചമുളകാണെങ്കിൽ ഒരു 12 തൊട്ട് 15 എണ്ണം വരെ ചേർത്ത് കൊടുക്കുക. ഇനി ഇതെല്ലാം കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് ചതച്ചെടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളക് ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ നിന്നും ഒരു പകുതി എടുത്ത് നമ്മൾ മട്ടണിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്കൊരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ മട്ടന് ആവശ്യമുള്ള ഉപ്പും കൂടെ നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ മട്ടൺ ഞാൻ കുക്കറിലാണ് വേവിക്കാൻ പോകുന്നത്. ഇതിലേക്ക് വെള്ളമൊന്നും ഒഴിക്കുന്നില്ല. നല്ല എളുപ്പമുള്ള മട്ടണാണിത്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് വെന്ത് കിട്ടും. നല്ല വേവുള്ള മട്ടണാണെങ്കിൽ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ടി വരും. കുക്കറിനി സ്റ്റൗവിൽ വെച്ചിട്ട് ഒരു 4 വിസിലടുപ്പിച്ച് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ മട്ടൺ നല്ല പരുവത്തിന് വെന്തിട്ടുണ്ട്. ഒത്തിരി അങ്ങ് വെന്തുടഞ്ഞു പോകാതെ ശ്രദ്ധിക്കണം. ഇതിൽ കുറച്ച് ഗ്രേവിയുണ്ട്, അത് നമ്മൾ പിന്നെ വറ്റിച്ചെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് കുറച്ച് കാഷ്യൂ നട്ട്സ്, റേസിൻസ്, അതുപോലെ തന്നെ സവാളയൊക്കെ ഒന്ന് വറുത്തെടുക്കണം. അതിനുവേണ്ടി ഒരു പാൻ ചൂടാക്കിയിട്ട് ഇതിലേക്ക് ഒരു 5 ടേബിൾ സ്പൂൺ വെജിറ്റബിൾ ഓയിലും 2 ടേബിൾ സ്പൂൺ നെയ്യും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ എണ്ണയും നെയ്യും ഒക്കെ ഒന്ന് ചൂടായി വരട്ടെ. ഇനി എണ്ണയിലേക്ക് കുറച്ച് കാഷ്യൂ നട്ട്സ് ഇട്ട് വറുത്തെടുക്കണം. കാഷ്യൂ നട്ട്സിനൊന്നും പ്രത്യേക അളവൊന്നുമില്ല. ഞാനിവിടെ ഒരു 1/4 കപ്പ് കാഷ്യൂ നട്ട്സാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ഒരു 2 ടേബിൾ സ്പൂൺ റേസിൻസ് ആണ് എടുത്തിരിക്കുന്നത്. കാഷ്യൂ നട്ട്സ് കുറച്ചൊന്ന് ഫ്രൈ ആയി വരുമ്പോഴേക്കും റേസിൻസും കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇത് രണ്ടും കൂടെ നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. കാഷ്യൂ നട്ട്സും റേസിൻസൊക്കെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇതിനെ നമ്മളൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി ഈ സെയിം എണ്ണയിൽ തന്നെ ഒരു 4 മീഡിയം സൈസ് സവാള കനം കുറച്ച് നീളത്തിലരിഞ്ഞത് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. സവാള നന്നായിട്ട് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇത്രയും മതിയാകും. ഇതിനി ഒരു പാത്രത്തിലേക്ക് മാറ്റാം.
ബിരിയാണിക്ക് ആവശ്യമുള്ള ചോറ് തയ്യാറാക്കി എടുക്കണം. അതിനുവേണ്ടി ഞാനിവിടെ 240 ml കപ്പിൽ 4 കപ്പ് ബാസ്മതി റൈസാണ് എടുത്തിരിക്കുന്നത്. ഇത് സെല്ല റൈസ് ആയതുകൊണ്ടാണ് ഇതിൻ്റെ കളർ ഇങ്ങനെ ഇരിക്കുന്നത്. ഇത് കഴുകി വൃത്തിയാക്കി ഒരു 20 മിനിറ്റ് നേരം വെള്ളത്തിൽ കുതിർത്ത് വെക്കണം. ഇനി ചോറ് വേവിച്ചെടുക്കാനായിട്ട് ഒരു പാത്രത്തിൽ വെള്ളം തിളപ്പിക്കാനായിട്ട് വെക്കാം. ഇതിലേക്കൊരു 5ഓ 6ഓ ഏലക്ക ഇട്ട് കൊടുക്കാം. ഒരു 5 ഗ്രാമ്പു, 2 ചെറിയ പീസ് കറുകാപ്പട്ട, പിന്നെ ഒരു 2 ബേ ലീവ്സും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പും 1 ടേബിൾ സ്പൂൺ വെജിറ്റബിൾ ഓയിലും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇത് അടച്ചു വെച്ച് നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കാം. അരി ഒരു 20 മിനിറ്റ് വെള്ളത്തിൽ കുതിർത്തതിന് ശേഷം വെള്ളമൊക്കെ കളഞ്ഞ് ഒരു അരിപ്പ പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. വെള്ളം നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ കുതിർത്ത് വെച്ചിരിക്കുന്ന അരി ഇട്ട് കൊടുക്കാം. ഇതിനി ഒരു മുക്കാൽ വേവ് ആവുന്നിടം വരെ നമുക്ക് വേവിച്ചെടുക്കാം. ചോറ് ഒത്തിരി വെന്ത് പോകാതെ ശ്രദ്ധിക്കണം. അപ്പം നമ്മുടെ ചോറ് ഒരു മുക്കാൽ വേവായിട്ടുണ്ട്. ഇത്രയും മതിയാവും. ഇത് ലോങ് ഗ്രെയിൻ ആയതുകൊണ്ടാണ് നമ്മുടെ ചോറിന് നല്ല നീളമുള്ളത്. ഇതിനി നമുക്ക് ഡ്രെയിൻ ചെയ്ത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഈ ചോറ് നമ്മൾ പിന്നെ ദം ചെയ്യുമ്പം ബാക്കി വെന്ത് കിട്ടിക്കോളും. ഇനി ഒരു ചൂട് കട്ടിയുള്ള ഒരു വലിയ പാത്രം എടുത്ത് ചൂടാക്കിയിട്ട് അതിലേക്കൊരു 3 ടേബിൾ സ്പൂൺ വെജിറ്റബിൾ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. നമ്മൾ വേണമെങ്കിൽ നേരത്തെ സവാള വറുത്ത ആ സെയിം ഓയിൽ ഉപയോഗിക്കാം. ഇനി ഇതിലേക്ക് ഞാനൊരു 2 ടേബിൾ സ്പൂൺ നെയ്യും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എണ്ണ ചൂടായി വരുമ്പോൾ ഇതിലേക്ക് ഒരു 1/2 ടീസ്പൂൺ സാജീരകം ഇട്ട് കൊടുക്കാം. സാധാരണ ജീരകമല്ല, സാജീരകമാണ് ഇട്ട് കൊടുക്കുന്നത്. നല്ലൊരു ഫ്ലേവർ കിട്ടും നമ്മുടെ ബിരിയാണിക്ക്. സാജീരകം പൊട്ടിയതിന് ശേഷം ഇതിലേക്ക് ഒരു 3 മീഡിയം സൈസ്ഡ് സവാള നീളത്തിലരിഞ്ഞത് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് ഇതൊന്ന് വഴറ്റിയെടുക്കണം. ഒരു ലൈറ്റ് ബ്രൗൺ ആവുന്നിടം വരെ നമ്മൾ ഈ സവാള ഒന്ന് വഴറ്റിയെടുക്കണം. സവാള വഴണ്ട് വന്നിട്ടുണ്ട്, ഒരു ലൈറ്റ് ബ്രൗൺ കളർ വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ മാറ്റി വെച്ചിരുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകിൻ്റെ പേസ്റ്റ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതിൻ്റെ പച്ചമണം മാറുന്നിടം വരെ ഒന്ന് നമുക്ക് വഴറ്റിയെടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്കൊരു 2 മീഡിയം സൈസ് തക്കാളി ചെറുതായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. കൂടെ തന്നെ ഒരു പിടി മല്ലിയില അരിഞ്ഞതും ഒരു പിടി പുതിനയും കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. തക്കാളിയൊക്കെ വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ നേരത്തെ പറഞ്ഞ നമ്മൾ വീട്ടിൽ തന്നെ തയ്യാറാക്കിയ ബിരിയാണി മസാലപ്പൊടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു 7 ടേബിൾ സ്പൂണാണ് ചേർത്ത് കൊടുക്കുന്നത്. 7 തൊട്ട് 8 ടേബിൾ സ്പൂൺ വരെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഈ ബിരിയാണി മസാലപ്പൊടി തയ്യാറാക്കുമ്പോൾ നമ്മൾ മുളകും മല്ലിയൊക്കെ ഇതിലിട്ടതുകൊണ്ട് ഇനി പ്രത്യേകിച്ച് വേറെ മുളക് പൊടിയോ മല്ലിപ്പൊടിയോ ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ഇതിനി നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. മട്ടൺ വേവിച്ചപ്പോൾ നമ്മൾ മഞ്ഞൾപ്പൊടി ചേർത്തിട്ടാണ് വേവിച്ചത്. എന്നാലും ഈ മസാലയിൽ കുറച്ച് മഞ്ഞൾപ്പൊടി ചേർക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. ഇതൊന്ന് വഴറ്റിയെടുക്കാം. ബിരിയാണി മസാലപ്പൊടി തയ്യാറാക്കുമ്പോൾ നമ്മൾ പിരിയൻ മുളക് ചേർത്തത് കൊണ്ടാണ് നമ്മുടെ ഈ മസാലയ്ക്ക് നല്ലൊരു കളർ ഉണ്ടായിരിക്കുന്നത്. ഇതിലേക്ക് നമ്മളിനി ഒരു 3 ടേബിൾ സ്പൂൺ അധികം പുളിയില്ലാത്ത തൈര് ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ ഒരു 2 ടേബിൾ സ്പൂൺ നാരങ്ങാനീരും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
ഇനി ഈ മസാലയിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന മട്ടൺ അതിൻ്റെ ഗ്രേവിയോട് കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നമ്മൾ വറുത്ത് വെച്ചിരുന്ന സവാളയിൽ നിന്നും ഒരു 3-4 ടേബിൾ സ്പൂൺ നമ്മൾ മട്ടണിലേക്ക് ഇട്ട് കൊടുക്കാം. സവാള വറുത്ത കൂട്ടത്തിൽ കുറച്ച് കറിവേപ്പിലയും കൂടെ വറുത്തിരുന്നു. ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഇതിൻ്റെ അകത്ത് ഇപ്പോൾ കുറച്ച് ഗ്രേവിയുണ്ട്. അപ്പോൾ ഈ ഗ്രേവി ഒന്ന് വറ്റിച്ചെടുക്കണം. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഗ്രേവി വറ്റിച്ചെടുക്കാം. നമ്മുടെ മസാല എല്ലാം മട്ടണിൽ നന്നായിട്ട് പിടിച്ച് ഗ്രേവിയൊക്കെ നന്നായിട്ട് വറ്റി വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഉപ്പൊക്കെ നോക്കിയിട്ട് ആവശ്യമുണ്ടെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിനി ഒന്ന് ഇളക്കി കൊടുക്കാം. എരിവും ബാക്കി മസാലകളെല്ലാം നല്ല പെർഫെക്റ്റ് ആയിട്ടാണ് ഉള്ളത്. നമ്മൾ ഈ സെയിം പാത്രത്തിലാണ് ദം വെക്കുന്നത്. അപ്പോൾ ഈ സമയത്ത് ഫ്ലെയിം നന്നായി കുറച്ച് സിമ്മിലാക്കണം. എന്നിട്ട് ഈ മട്ടൻ്റെ മുകളിലായിട്ട് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ചോറ് ഒരു ലെയറായിട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഒരു തവി വെച്ച് ചോറ് ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. പിന്നെ കുറച്ച് ബിരിയാണി മസാലപ്പൊടിയും കൂടെ ഒന്ന് സ്പ്രിങ്കിൾ ചെയ്ത് കൊടുക്കാം. കുറച്ച് കുങ്കുമപ്പൂ പാലിൽ കുതിർത്ത് വെച്ചിരുന്നു, അതും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇത് നല്ലൊരു കളറും നല്ല ഫ്ലേവർ കിട്ടാൻ വേണ്ടിയാണ് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത്. കുങ്കുമപ്പൂ ഇല്ലെങ്കിൽ കുറച്ച് മഞ്ഞൾപ്പൊടി എടുത്തിട്ട് പാലിൽ കലക്കി ഒഴിച്ചു കൊടുത്താലും മതിയാവും. ഇനി കുറച്ച് മല്ലിയില ചെറുതായിട്ട് അരിഞ്ഞതും പുതിന ഇല ചെറുതായിട്ട് അരിഞ്ഞതും കൂടെ ഇട്ട് കൊടുക്കാം. ഇനിയും കുറച്ച് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന സവാള, കാഷ്യൂ നട്ട്സ്, റൈസിൻസ് ഇതൊക്കെ ഇട്ട് കൊടുക്കാം. ഇനി ബാക്കിയുള്ള ചോറ് അടുത്ത ലെയറായിട്ട് ഇട്ട് കൊടുക്കാം. ഇതിപ്പോൾ ഞാൻ 2 ലെയറായിട്ടാണ് ചോറ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമനുസരിച്ച് രണ്ടോ മൂന്നോ ലെയറായിട്ടൊക്കെ ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ നേരത്തെ ചെയ്തതുപോലെ തന്നെ ചോറിൻ്റെ മുകളിലായിട്ട് നെയ്യ്, ബിരിയാണി മസാലപ്പൊടി, മല്ലിയില, പുതിന ഇല, നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന സവോള, കാഷ്യൂ നട്ട്സ്, റൈസിൻസ്, അതുപോലെ തന്നെ നമ്മൾ കുങ്കുമപ്പൂ കുതിർത്ത പാല്, ഇതെല്ലാം നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഒരു പഴയ ദോശക്കല്ലോ ഫ്രൈങ് പാനോ എടുത്ത് സ്റ്റൗവിൽ വെച്ച് നന്നായിട്ടൊന്ന് ചൂടായതിന് ശേഷം നമ്മൾ ബിരിയാണി സെറ്റ് ചെയ്തിരിക്കുന്ന പാത്രം എടുത്ത് ഈ ദോശക്കല്ലിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കാം. ഇനി ഈ ബിരിയാണി പാത്രം ഒരു അലുമിനിയം ഫോയിൽ വെച്ച് നന്നായിട്ടൊന്ന് കവർ ചെയ്ത് കൊടുക്കാം. ഇനി ഈ പാത്രത്തിൻ്റെ അടപ്പ് വെച്ച് നല്ല ടൈറ്റായിട്ടൊന്ന് അടച്ചു കൊടുക്കണം. അതിനുശേഷം ഈ സൈഡിൽ കാണുന്ന ഫോയിലൊക്കെ മുകളിലോട്ടാക്കിയിട്ടൊന്ന് മടക്കി കൊടുക്കാം. ഇതിനി ലോ ഫ്ലെയിമിൽ ഒരു 20 മിനിറ്റ് നേരം ദം വെക്കണം. 20 മിനിറ്റിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഉടനെ തന്നെ തുറക്കാതെ ഒരു അരമണിക്കൂറിന് ശേഷം നമുക്കിത് തുറക്കാം. നമ്മുടെ ബിരിയാണി ഒന്ന് തുറന്ന് നോക്കാം. അടപ്പ് തുറക്കുമ്പോഴേക്കും നമുക്ക് നല്ല അടിപൊളി ഒരു മണമാണ് കിട്ടുന്നത്. ഇനി നമുക്കിതൊന്ന് ഇളക്കി നോക്കാം. നമുക്ക് ചോറൊക്കെ ആണെങ്കിലും നല്ല പരുവത്തിന് വെന്തിട്ടുണ്ട്, ഒട്ടും കുഴഞ്ഞു പോകാതെ നല്ല സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ മട്ടൺ പീസസ് ഒക്കെ ആണെങ്കിലും നല്ല സൂപ്പറായിട്ട് വെന്തിട്ടുണ്ട്.
മട്ടനാണെങ്കിൽ നല്ല സോഫ്റ്റായിട്ട് എല്ലിൽ നിന്നൊക്കെ ഇങ്ങനെ വിട്ടു പോരുന്ന പോലെ നല്ല സൂപ്പറായിട്ട് വെന്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ അടിപൊളി മട്ടൺ ബിരിയാണി ഇവിടെ റെഡിയാണ്. ഇതിൻ്റെ രുചി ഞാൻ പ്രത്യേകിച്ച് എടുത്ത് പറയേണ്ട ആവശ്യമില്ല, നല്ല കിടിലൻ രുചിയാണ്. അപ്പോൾ ഈ ക്രിസ്മസിന് ലഞ്ചിന് ഇതുപോലത്തെ ഒരു തകർപ്പൻ ബിരിയാണി നിങ്ങളും തയ്യാറാക്കി നോക്കണം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയറും ലൈക്കും ചെയ്യാൻ മറക്കല്ലേ. ഞങ്ങളുടെ ചാനലിലേക്ക് ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ മറക്കാതെ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം തൊട്ടടുത്ത് കാണുന്ന ബെൽ ഐക്കൺ ഒന്ന് എനേബിൾ ചെയ്യുവാണെങ്കിൽ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ അന്നേരം തന്നെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. വീണ്ടും ഒരു കിടിലൻ റെസിപ്പിയായിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും good bye and thank you.